കോടനാട് ഗ്രാമത്തിന്റെ സ്വന്തം കാളിമുത്തശ്ശിക്ക് നൂറ്റിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ സി പി ഐ എം കോടനാട് ബ്രാഞ്ചിന്റെ സ്നേഹാദരം. കാളിമുത്തശ്ശിയുടെ വീട്ടിലെത്തിയാണ് മുത്തശ്ശിയെ ആദരിച്ചത്.
ഇതുപോലെ ഒത്തുകൂടാനും തോളോട് തോൾ ചേർന്ന് അടുത്തിരിക്കുന്ന ആളുടെ ജാതി എന്തെന്ന് പരിശോധിക്കാതെ ഒരുമിച്ചിരിക്കാനും കഴിയാവുന്ന അന്തരീക്ഷം കേരളത്തിലുണ്ടാക്കിയെടുത്തത് നമ്മുടെ മുൻഗാമികൾ നടത്തിയിട്ടുള്ള ത്യാഗപൂർണമായ പ്രവർത്തനം കൂടിയാണ്. പണ്ടൊക്കെ അങ്ങനെ ചോദിക്കുമായിരുന്നു, ഓരോ ജാതിക്കാർക്കും ഇരിക്കാവുന്നതിന് അകലമുണ്ടായിരുന്നു. ഇതെല്ലാം പോയി നവോത്ഥാനത്തിന്റെ പന്ഥാവിലൂടെ മാറി ഈ കേരളം ലോകത്തിന്റെ നെറുകയിൽ സമത്വസുന്ദരമായ ജനങ്ങളെ കാണുന്ന ഒരു സമൂഹമായി, ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ഏത് ജാതി മതക്കാരനാണെങ്കിലും വിശ്വാസമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ കൂടാൻ കഴിയാവുന്ന, കൂടിയിരിക്കാൻ കഴിയാവുന്ന അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്ത പ്രദേശമാണ് ഈ ലോകത്തിന്റെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിക്കപ്പെടുന്ന കേരളം. ഈ കേരളത്തിന് മഹനീയമായൊരു ചരിത്രവും പാരമ്പര്യവുമുണ്ട്. ആ ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഉൾപ്പെടെ സൃഷ്ടിയാണ് നമ്മളിന്ന് ആദരിക്കുന്ന കാളിമുത്തശ്ശി.
കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും ലൈബ്രറി കൌൺസിൽ ജില്ലാ പ്രസിഡന്റുമായ P K Soman, C P I M Kodanad local committee secretary O D Anil, branch secretary M S Sukumaran, Kaprikkad residents association president N P Baiju, I R Murali, P N Ajay Ghosh, E R Rajeesh എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ആ ആയുസിന്റെ പരിധിയിൽ അപ്പുറത്തേക്ക് പോയിക്കൊണ്ട് നമ്മുടെ മുത്തശ്ശി നമുക്ക് പ്രതീക്ഷയും സ്നേഹവുമായി മാറുകയാണ്. മുത്തശ്ശിയുടെ ജീവിതകാലത്തിലെ പ്രയാസങ്ങളെല്ലാം ഇവിടെ ചെറുതായെങ്കിലും സുകുമാരൻ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ പൊതുപ്രസ്ഥാനത്തെ ഏറ്റവും ഉള്ളിൽ സ്നേഹിച്ചുകൊണ്ട് ആ പൊതുപ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന് വീറോടെ ഒപ്പം നിന്നുകൊണ്ട് ഇക്കാലം അത്രയും നിന്ന മുത്തശ്ശിയെ നമുക്ക് മറക്കാനാവില്ല. അതുകൊണ്ട് ആ മുത്തശ്ശിയുടെ നൂറ് കഴിഞ്ഞ ഈ ജീവിതം നമുക്ക് ഏറ്റവും സ്നേഹാദരങ്ങളോടെ ആദരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് കണക്കാക്കിക്കൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുചേരാൻ സ്ഥാനിക്കുന്നത്.